ലോക ആസ്മ ദിനത്തോടനുബന്ധിച്ച് മുട്ടുചിറ ഹോളി ഗോസ്റ്റ് മിഷൻ ഹോസ്പിറ്റലിൽ സൗജന്യ ശ്വാസകോശ രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രോഗനിർണയ ക്യാമ്പ് നടക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ഷീൻ പാലക്കാത്തടത്തിലിന്റെ സാന്നിധ്യത്തിൽ chief medical officer doctor Ebison Philip നിർവഹിച്ചു. കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റ് ഡോക്ടർ മരിയ ഫ്രാൻസിസ് ക്യാമ്പിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. ക്യാമ്പിനോടനുബന്ധിച്ച് ശ്വാസകോശ രോഗ കൺസൾട്ടേഷനും ശ്വാസകോശ രോഗം നിർണ്ണയിക്കുന്ന പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റും സൗജന്യമായി ചെയ്യാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അലർജി, വിട്ടുമാറാത്ത ചുമ, asthma, C O P D, T B, ശ്വാസകോശത്തിൽ നീർക്കെട്ട്, ക്രോണിക് ബ്രോങ്കൈറ്റിസ്, ശ്വാസം മുട്ടൽ, തുടർച്ച തുടർച്ചയായ മൂക്കൊലിപ്പ്, തുടർച്ചയായ ജലദോഷം, തുമ്മൽ, പുകവലി മൂലമുള്ള ശ്വാസതടസ്സം, പടികൾ കയറുമ്പോഴുള്ള കിതപ്പ്, അമിതമായ കൂർക്കംവലി തുടങ്ങി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് പരിശോധന നടത്താനുള്ള അവസരമാണ് ലഭിക്കുന്നതെന്ന് ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ ഷീൻ പാലക്കാത്തടത്തിൽ അറിയിച്ചു.